അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു തോടാണ്. തോട്, അതിൻ്റെ അടുത്തൊരു വയൽ, ഇത് ഹൈവേ സൈഡ് തന്നെയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ മഴ വരുമ്പോഴത്തേക്ക് ഇതിൽ നന്നായിട്ട് വെള്ളം നിറയും, നല്ല തെളിഞ്ഞ വെള്ളം. അപ്പോൾ രാവിലെ തന്നെ അമ്മയും കൂട്ടിയിട്ട് പറമ്പിലൊക്കെ എന്തേലും കറി വെക്കാനുണ്ടോ എന്ന് നോക്കി നടക്കുന്നതാണ്. അപ്പോൾ അമ്മ പറഞ്ഞു നമുക്ക് മുരിങ്ങയില പറിച്ചിട്ട് ഇന്ന് തോരൻ വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ മുരിങ്ങയില നോക്കുമ്പോഴത്തേക്ക് വലിയൊരു മരമാണ്. അപ്പോൾ അതിൻ്റെ ഇലയൊന്നും നമുക്ക് കിട്ടുന്നില്ല, വലിയ മേലെയാണുള്ളത്. അപ്പോൾ അത് ഇന്ന് പറിക്കണ്ട, പിന്നെ ഒരു ദിവസം എടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ കായ ഉണ്ടോ എന്ന് നോക്കി, കായും അതേ കായയുടെ കൊലയും കുറച്ച് മേലെയാണ്. അപ്പോൾ നമുക്ക് രണ്ടാൾക്കും കൂടി ആകുമ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു അതും എളുപ്പമല്ല ഇന്ന് കിട്ടുന്നതെന്ന്. അപ്പം അങ്ങനെ അവസാനം അതിൻ്റെ അടുത്ത് തന്നെ ഒരു പപ്പായ ഉണ്ട്. പപ്പായ ചെറുതായിട്ടിങ്ങനെ പൊട്ടി മഴയത്ത്, കാറ്റിനും മഴയത്ത് ഒടിഞ്ഞു വീണതാണ്. അപ്പോൾ അതിലൊരു ചെറിയൊരു പപ്പായ ഉണ്ട്. അപ്പോൾ അങ്ങനെ അവസാനം വിചാരിച്ചു പപ്പായ തന്നെ മതി, പപ്പായ കൊണ്ട് ഇന്നൊരു ഉപ്പേരിയും ഒരു കറിയും അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ അടുത്തേക്ക് എത്തിയതാണിപ്പോൾ.
അവസാനം കപ്പക്കയിലേക്ക് പോയി. ചെറുതുണ്ടല്ലേ?
മറ്റെല്ലാം കിട്ടണമെങ്കിൽ
ചെറുത് രണ്ടെണ്ണം.
അപ്പോൾ ഇന്ന് നമുക്ക് കപ്പക്ക ഉപ്പേരി വെക്കാം. മുരിങ്ങയില കിട്ടുന്നില്ല, പച്ചക്കായും കിട്ടുന്നില്ല, എല്ലാം അങ്ങ് മേലെയാണ്. അപ്പോൾ നമുക്കിന്ന് കപ്പക്ക ഉപ്പേരി വെക്കാം. അപ്പോൾ അത് അമ്മ അങ്ങനെയെല്ലാം ഒരു കായ ഒപ്പിച്ചിട്ടുണ്ട്. കായ കറി വെക്കാം.
പൊടി മാത്രം കറി.
പൊടി കറി വെക്കാം.
കറിയുന്നില്ല, അതിൻ്റെ റ എടുത്തു.
അപ്പോൾ നമുക്ക് ഇതാ അതിൽ നിന്ന് കുറച്ച് കായ അതാ മൂത്ത തന്നെ ഇതാ വിണ്ട് കീറിയിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമുക്കൊന്ന് ഇന്നൊരു തോരനുണ്ടാക്കാം. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമുക്കിത് ഒരു പച്ചടിയാക്കാം. ഇത് ഫുള്ളായിട്ട് എടുക്കണ്ട, നമുക്ക് ചെറുതും ഉണ്ടല്ലോ. അപ്പോൾ ഈ ചെറുതും ഇതിൻ്റെ ഒരു ചെറിയ പീസും എടുത്തിട്ട് ഇന്ന് ഒരു പച്ചടിയാക്കാം.